ഓം ശ്രീ നാരായണ്യൈ നമ. ശ്രീ ലളിതാ സഹസ്രനാമം നാമം എഴുപത്തിനാല്. ഹോം ഭണ്ഡപുത്ര വധോദ്യുക്ത ബാലാ വിക്രമ നന്ദിതായൈ നമ. ഭണ്ഡപുത്ര വധോദ്യുക്ത ബാല വിക്രമനന്ദിതയായിരിക്കുന്ന ദേവിക്കായിക്കൊണ്ട് നമസ്കാരം. അതായത് ചതുർബാഹു മുതൽ മുപ്പത് പേരുടെ വധം എന്നുവെച്ചാൽ ഭണ്ഡാസുരന്മാരുടെ പുത്രന്മാരുടെ വധമാണല്ലോ ഇപ്പോൾ കഴിഞ്ഞത്. അപ്പം അങ്ങനെയുള്ള അതിനു വേണ്ടി ഉദ്യുക്തയായിട്ട് എന്ന് വെച്ചാൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ബാലയുടെ ബാല ബാലാദേവി ബാലയ്ക്ക് പ്രസിദ്ധമായിട്ട് ത്രിക്ഷരി, ഷഡക്ഷരി, നവാക്ഷരി ഇങ്ങനെ പല പഞ്ചദശാക്ഷരി മുതലൊക്കെ ബാലാംബികയ്ക്ക് രൂപഭേദങ്ങളുണ്ട്. അപ്പം ഇവിടെ പ്രത്യേകിച്ച് ഉദ്ദേശിക്കുന്നത് ഒൻപത് വയസ്സായ സ്വപുത്രിയുടെ ആ ഒരു പരാക്രമത്താൽ സന്തുഷ്ടയായിരിക്കുന്ന ദേവി എന്നാണ് പറയുന്നത്. ബ്രഹ്മാണ്ഡ പുരാണത്തിലത് താഭിർ നിവേദ്യമാനാനി സാ ദേവി ലളിതാംബിക പുത്ര്യ ഭുജാപദാനാനി ശ്രുത്വ പ്രീതി സമായയോ എന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഒന്നുകൂടി നമുക്ക് ഈ നാമത്തിൻ്റെ അർത്ഥത്തെ വിശദീകരിക്കാം. ഭണ്ഡ എന്നതിനെ ശബ്ദം എന്നുള്ളൊരർത്ഥം നമ്മൾ ഇതിനു മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇവിടെ പുത്രൻ എന്ന് പറയുമ്പോൾ ആത്മജൻ, തന്നിൽ നിന്ന് തന്നെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണല്ലോ. അപ്പം അങ്ങനെ പറയുമ്പോൾ ഭണ്ഡപുത്രൻ എന്ന് പറയുമ്പോൾ നമുക്ക് ശബ്ദത്തിൽ നിന്നും ഉൽപ്പന്നമായത് എന്നാണ് അർത്ഥമായിട്ട് വരിക. ഇപ്പോൾ വധത്തിന് ഉദ്യുക്തയായിട്ടുള്ളതാണെന്നാണല്ലോ. അപ്പോൾ വധിക്കുന്നതിനുള്ള താല്പര്യമാണ്, ആ ഒരു ഉത്സാഹമാണ്. അപ്പോൾ ബാലശബ്ദത്തിന് ബലദാനെ എന്ന അർത്ഥത്തിൽ എന്താണ് കൊടുക്കുന്നത് എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ വിക്രമം എന്ന് പറയുമ്പോൾ വിശേഷമായ അതിവിശേഷമായിരിക്കുന്ന ശക്തി. അപ്പം നന്ദിത എന്ന് പറയുമ്പോഴോ ആനന്ദം, ആനന്ദിക്കുന്നത് എന്നർത്ഥം. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഭണ്ഡപുത്രന്മാരെ എന്ന് പറഞ്ഞാൽ ശബ്ദത്തിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടതായ രാഗം, ദേഷ്യം മുതലായിരിക്കുന്ന നമ്മുടെ ചിത്തവൃത്തികളെ നശിപ്പിക്കുന്നതിനുള്ള ശക്തി കൊടുക്കുന്ന ആ ശക്തിവിശേഷത്തിൽ ആനന്ദിക്കുന്ന ദേവി എന്നാണ് ഇതിൻ്റെ ഒരു അർത്ഥം. അങ്ങനെ വരുമ്പോഴോ ഇപ്പം നമ്മുടെ ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം, ഇതാണല്ലോ പഞ്ച വിഷയങ്ങൾ എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു വിഷയത്തിൽ നമുക്ക് ഒരു ആഗ്രഹം, താല്പര്യം ഉണ്ടാകുമ്പോൾ എന്താണ്? രാഗദ്വേഷങ്ങൾ നമുക്കുണ്ടാകും. അതിഷ്ടമാണ്, ഇത് ഇഷ്ടമല്ല. എന്നുവെച്ചാൽ നാമജപം, നാമം ജപിക്കുന്ന ശബ്ദം ഇഷ്ടമാണ്, സ്തോത്രജപം ഇഷ്ടമാണ്, എന്നാൽ മറ്റ് ശബ്ദങ്ങൾ ഇഷ്ടമല്ല എന്നുള്ള രീതിയിൽ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഓരോ ശബ്ദത്തിനോട് പ്രത്യേക ഇഷ്ടം, അങ്ങനെയൊക്കെ അനിഷ്ടം എന്നുള്ള രീതിയിൽ. അപ്പോൾ നോക്കൂ, ഇവിടെ നമ്മുടെ ആത്മജ്ഞാനമാകുന്ന ബലം കൊണ്ട് ഉറപ്പിക്കപ്പെട്ട ബുദ്ധി, അങ്ങനെയുള്ളതെന്താ? ശബ്ദം മുതലായ വിഷയങ്ങളെയും അതിൽ നിന്നുണ്ടാകുന്നതായിരിക്കുന്ന ഇഷ്ടാനിഷ്ടങ്ങളെയും തള്ളിക്കളയുമ്പോഴാണ് നമുക്ക് ബ്രഹ്മഭാവത്തിന്, ആത്മഭാവത്തിന്, ആത്മജ്ഞാനത്തിന് നാം പാത്രമായിട്ട് തീരുന്നത്, യോഗ്യനായിട്ട് തീരുന്നത്. ഇപ്പം രാഗദ്വേഷങ്ങൾ നമ്മുടെ മനസ്സിനെ ആത്മാവിൽ നിന്ന് അകറ്റി, എന്ന് വെച്ചാൽ നമ്മുടെ നിജസ്വരൂപത്തിൽ നിന്നും നമ്മെ അകറ്റി നമ്മെ ഈ ശബ്ദസ്പർശരൂപരസഗന്ധങ്ങളാകുന്ന ലൗകികമായ വിഷയങ്ങളിലേക്ക് അങ്ങനെ ശ്രദ്ധ തിരിച്ചുവിടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് സാധകരായിരിക്കുന്ന വ്യക്തികൾ എന്ത് ചെയ്യണം? ആത്മാനാത്മവിവേകം കൊണ്ട്, വിശേഷ ശക്തി കൊണ്ട് ഈ പറയുന്ന രാഗദ്വേഷം മുതലായിരിക്കുന്ന ഇഷ്ടാനിഷ്ടങ്ങളാകുന്ന പ്രശ്നത്തെ പരിഹരിക്കണം എന്നുള്ളതാണ്. അങ്ങനെ സാധകരുടെ ആത്മഭാവത്തിന്, ബ്രഹ്മബോധത്തിന് വിപരീതമായിരിക്കുന്ന ശബ്ദസ്പർശ രൂപരസങ്ങളിൽ നിന്നുമുണ്ടാകുന്ന ഇഷ്ടാനിഷ്ടങ്ങളെ ഇല്ലാതാക്കുന്നതിനെ ഉത്സാഹമുള്ള ആത്മജ്ഞാനമാണത്. അങ്ങനെയുള്ള ആത്മജ്ഞാനമാകുന്ന ശക്തി, ശക്തി ശക്തയോപാസനയുടെ ഭാഗമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ശക്തിയെ കൊടുക്കുന്നത് കൊണ്ടും ആ ശക്തിയിൽ ആനന്ദിക്കുന്നതായിരിക്കുന്ന ദേവി ആയതുകൊണ്ടാണ് ഇവിടെ നമ്മുടെ ദേവിയെ ഭണ്ഡപുത്രവധോദിക്ത ബാലാവിക്രമനന്ദിത എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്താണ് നാമം? ഓം ഭണ്ഡപുത്രവധോദ്യുക്ത ബാലാവിക്രമനന്ദിതായൈ നമഃ.